ഹായ്, താടിക്കാരൻ കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനലിൻ്റെ പേര് താടിക്കാരൻ കിച്ചൺ എന്നാണെങ്കിലും ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പാചകവും വാചകവും പാട്ടും കളികളും ക്ഷേത്ര ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളും ഓണാഘോഷ പരിപാടികളും പൂക്കളും പൂക്കളങ്ങളും യാത്രാ വിവരണങ്ങളും മനോഹരമായ ഗ്രാമപ്രദേശങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഴ്ചയിൽ 2 വീഡിയോ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ബുധനും ഞായറും വൈകിട്ട് 5 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.